Thiruvananthapuram മൃഗശാലയിലെ മാനുകളിൽ കണ്ടെത്തിയ ബോവൈൻ ക്ഷയരോഗം മനുഷ്യരിലേക്ക് പകരുമെന്ന ആരോഗ്യ പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. ക്ഷയരോഗബാധിതരായ മാനുകളുടെ വിസർജ്യം ഉൾപ്പെടെ അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നതായി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. മലിനജലത്തിൽ മനുഷ്യജീവൻ അപകടപ്പെടുത്താൻ കഴിയുന്ന രോഗാണുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ തുടരും.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മലിനജലമാണ് തിരുവനന്തപുരം മൃഗശാല അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നത്. മനുഷ്യരിൽ ക്ഷയരോഗം പടർത്താൻ ശേഷിയുള്ള മാനുകളുടെ വിസർജ്യം ഉൾപ്പെടെ ഒഴുകിയെത്തുന്നത് ആമയിഴഞ്ചാനിലേക്ക്. അപകടകാരിയായ അസിനറ്റോബാക്ടർ ബൗമാനി എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യവും ഈ മലിനജലത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
അനിമൽ വേസ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിപ്പം നേരത്തെ ഉണ്ടായിട്ടുള്ള പാൻഡമിക്കുകളെല്ലാം അനിമൽസിൽ നിന്ന് ഉണ്ടായിട്ടുള്ള സൂണോട്ടിക് ഇൻഫെക്ഷൻസാണ്, മൃഗജന്യ രോഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സിന്റോബാക്ടറും എൻട്രോബാക്ടറും ഒക്കെ മനുഷ്യർ ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജലാശയങ്ങൾ, കുടിവെള്ള സ്രോതസ്സുകളെയൊക്കെ മലിനപ്പെടുത്തി കഴിഞ്ഞാൽ മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത ഉണ്ട്.
മലിനീകരണ നിയന്ത്രണ ബോർഡിനു വേണ്ടി തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നടത്തിയ പഠനത്തിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ. മനുഷ്യരിലേക്ക് രോഗം പടർത്താൻ ശേഷിയുള്ള ബാക്ടീരിയകൾ മൃഗശാലയിലെ മലിനജലത്തിൽ സ്ഥിരം സാന്നിധ്യമാണ്. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ നടത്തിയ പരിശോധനയിൽ 3 ബാക്ടീരിയകളാണ് കണ്ടെത്തിയത്. മൃഗശാലയിൽ ചത്തൊടുങ്ങുന്ന മൃഗങ്ങളെ ചട്ടവിരുദ്ധമായി കത്തിക്കുന്നതായും പഠന റിപ്പോർട്ടിൽ പറയുന്നു. 2022-23 വർഷത്തിൽ മാത്രം 179 മൃഗങ്ങളാണ് വിവിധ രോഗങ്ങൾ ബാധിച്ച് ചത്തത്. ഇതിൽ മാനുകളാണ് കൂടുതലും. 119 മാനുകൾ ചത്തതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ മാനുകളിൽ പലതും ചത്തത് ക്ഷയരോഗം ബാധിച്ച്. രോഗാണുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടും പൊതുവഴുക്കുചാലിലേക്ക് മൃഗശാലയിലെ മലിനജലം ഒഴുക്കിവിട്ടത് കൊടും ക്രൂരതയാണെന്ന് പറയാതെ വയ്യ. ജനവാസ മേഖലയിലെ ജലസ്രോതസ്സുകളെ രോഗവാഹികയാക്കാൻ ശേഷിയുള്ള മലിനജലമാണ് ആമയിഴഞ്ചാലിലൂടെ അറബിക്കടലിലേക്ക് കുത്തിയൊഴുകുന്നത്. ഈ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്. Reporter R Roshipal, in reporter, Thiruvananthapuram.